കാലമെല്ലാം കഴിയും, ഇന്നു കാൺമതെല്ലാം അഴിയും, പിന്നെ പുതുയുഗം വിരിയും, തിരികെ വരാതെ നാം നിത്യതയിൽ മറയും.
ഈ മന്ദിരം പൊളിപ്പിൻ, മൂന്ന് നാൾ കൊണ്ട് ഞാൻ അതിനെ പണിയും. യെരൂശലേം ദേവാലയത്തിന്റെ മനോഹാരിത കാണിച്ചുകൊണ്ട് ശിഷ്യന്മാർ ചെന്ന് അവരോട് സംസാരിച്ചുകൊണ്ടിരിക്കുക. യേശു പറഞ്ഞു, ഇത് കല്ലിന്മേൽ കല്ല് ശേഷിക്കാതെ വണ്ണം ഇതെല്ലാം തകർന്നു പോകും. എന്നാൽ ഒരു കാര്യം ഞാൻ പറയാം, ഈ മന്ദിരം പൊളിപ്പിൻ, ഈ മന്ദിരം പൊളിപ്പിൻ, മൂന്ന് നാൾ കൊണ്ട് ഞാൻ അതിനെ പണിയുമെന്ന് പറഞ്ഞു. യേശുവിന്റെ തിരുശരീരത്തെ കുറിച്ചാണ് യേശു പറഞ്ഞത്. അന്ന് അവർക്കത് മനസ്സിലായില്ല. എന്നാൽ ഒരു കാര്യം നമുക്ക് കാണാം, പതിനെട്ട് മണിക്കൂർ എടുത്ത് യേശുവിന്റെ തിരുശരീരം അവർ പൊളിച്ചു. പതിനെട്ട് മണിക്കൂർ ആ യേശുവിന്റെ തിരുശരീരം പൊളിക്കാനായിട്ട് അവർ ശ്രമിച്ചു. ഒന്നോർത്ത് നോക്കുക, കൽത്തൂണി കെട്ടിയിട്ട് പുറത്ത് ചാട്ടുവാൾ കൊണ്ട് അടിച്ചു കയറി, രക്തധാരധാരയായി ഒഴുകുകയാണ്, മാംസകഷ്ണങ്ങൾ അടർന്നു മാറുകയാണ്. എന്തിനാ യേശുവിനെ ഇങ്ങനെ ക്രൂശിക്കാനായിട്ട് ഇത്രയധികം പണിപ്പെടുന്നത്? ഈ മന്ദിരം പൊളിക്കാനുള്ള ശ്രമമാണ്. ഈ മന്ദിരം പൊളിക്കുമ്പോൾ അവർ ചിന്തിച്ചത് ഇത് തകർന്ന് ഇല്ലാതെയാകുമെന്നാ. എന്നാൽ കർത്താവ് പറഞ്ഞു, പൊളിച്ചാലും മൂന്നാം ദിവസം ഞാനതിനെ പണിയും. പൊളിച്ചപ്പോൾ സംഭവിച്ചത് എന്താണെന്നറിയാമോ? അത് പുറത്തു വന്നത് തിരുനിണമാണ്. ആ തിരുനിണത്തിന്റെ ശക്തി നമ്മുടെ രോഗങ്ങളെ സൗഖ്യമാക്കാൻ കഴിയുന്നതായിരുന്നു. രോഗങ്ങളെ സൗഖ്യമാക്കാൻ കഴിയുന്നതായിരുന്നു. ആ തിരുനിണം നമ്മുടെ പാപങ്ങളെ മോചിക്കാൻ കഴിയുന്നതായിരുന്നു. നമ്മുടെ വീണ്ടെടുപ്പിന്റെ വിലയായിരുന്നു ഒഴുകി വന്നത്. ഇതവർക്കറിഞ്ഞില്ല. കാരണം ഈ മന്ദിരം നിക്ഷേപം കൊണ്ട് നിറയപ്പെട്ടതായിരുന്നു. നമുക്ക് വേണ്ടിയുണ്ടായിരുന്ന ഒരു കൊട്ടാരമായിരുന്നു യേശുവിന്റെ തിരുശരീരം. അതാണ് തകർക്കപ്പെട്ടത്. അത് തകർക്കപ്പെട്ടു. മൂന്നാം ദിവസം പണിയാമെന്ന് പറഞ്ഞു. ഒരു ആത്മീയ ചിന്ത പറയട്ടെ, ഇന്ന് നമ്മുടെ ജീവിതത്തിന്റെ, കുടുംബജീവിതത്തിന്റെ ചില ബന്ധങ്ങൾ ശത്രുവായവന്റെ പദ്ധതി മറ്റൊന്നുമല്ല, പൊളിക്കാൻ ശ്രമിക്കുക. എന്നാൽ ഒരു വാഗ്ദത്തം പറയാം, എവിടെ പൊളിച്ചാലും, ഏതെല്ലാം അനുഭവങ്ങൾ ശത്രു പൊളിച്ചാലും വിളിച്ചു പറയാം, പതിനെട്ട് മണിക്കൂർ എടുത്ത് പൊളിച്ചതിനെ പതിനെട്ട് മിനിറ്റ് കൊണ്ട് ആത്മാവ് പണിതേക്കും. ഓ ഹല്ലേലൂയ. ഈ ദിവസങ്ങളിൽ പൊളിയപ്പെട്ട അനുഭവങ്ങൾ എവിടെയുണ്ടോ? സ്നേഹബന്ധങ്ങൾ തകരപ്പെട്ടിട്ടുണ്ടോ? ഹല്ലേലൂയ. നന്മയുടെ അനുഗ്രഹങ്ങൾ തകരപ്പെട്ടിട്ടുണ്ടോ? എവിടേക്കാണ് ശത്രു പൊളിച്ചിട്ടിരിക്കുന്നത്? അതെല്ലാം പണിവാൻ ആത്മാവിന്റെ പതിനെട്ട് സെക്കൻഡ് മതി. ഓ ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. ചിന്തിക്കുക, ഇന്നത്തെ തിരുമേശ കഴിയുമ്പോ, ഇന്ന് തിരുമേശ കഴിയുമ്പോ എന്റെ ജീവിതത്തിൽ പൊളിയപ്പെട്ടത് എന്തെല്ലാം ഉണ്ടോ അതെല്ലാം പണിയപ്പെടും, അതെല്ലാം പണിയപ്പെടുമെന്ന് വിശ്വസിക്കുക. ഇന്നത്തെ നമ്മുടെ കൂട്ടായ്മയിൽ ഈ തിരുമേശയോട് അടുത്ത് വരുമ്പോ നമ്മൾ ധ്യാനിക്കേണ്ട ഒരു വിഷയമുണ്ട്. എന്റെ യേശു പറഞ്ഞതാണ്, പൊളിച്ചാൽ ഞാൻ പണിയും. പൊളിഞ്ഞത് പണിയാൻ വേണ്ടിയാ ആ കാൽവരി യാഗമായി തീർന്നതെന്ന് ഒന്ന് വിശ്വസിച്ചാട്ടെ. കർത്താവ്, എന്റെ ജീവിതത്തിൽ തകർന്നിരിക്കുന്ന അനുഭവങ്ങൾ, ഓ സാമ്പത്തിക മേഖലയാണോ, ആരോഗ്യ മേഖലയാണോ, സ്നേഹബന്ധങ്ങളാണോ, ഓ ഹല്ലേലൂയ, വ്യക്തിബന്ധങ്ങളാണോ, എവിടെയാണോ തകരപ്പെട്ടിരിക്കുന്നത്, എവിടെയാണ് പൊളിക്കപ്പെട്ടിരിക്കുന്നത്? ഓ ഹല്ലേലൂയ. യേശുവിന്റെ കാൽവരി മരണത്താൽ. യേശുവിന്റെ കാൽവറി മരണത്താൽ, യേശുവിന്റെ കാൽവറി മരണത്താൽ അതെല്ലാം വീണ്ടും പണിയപ്പെടും. ഒന്നുകൂടി ഞാൻ ആവർത്തിച്ച് പറയാം, പതിനെട്ട് മണിക്കൂറെടുത്ത് യേശുവിന്റെ ശരീരം പൊളിച്ചെങ്കിൽ, ആ മന്ദിരം പൊളിച്ചു മാറ്റിയെങ്കിൽ, ഓ ഹല്ലേലൂയ. എഫേസ്യലേഖനത്തിൽ നമ്മൾ വായിക്കുന്നത് അത്യന്ത ശക്തി. ആ അത്യന്ത ശക്തി ഇറങ്ങി വന്നപ്പോ, മരണത്തെ ജയിക്കുന്ന അത്യന്ത ശക്തി ഇറങ്ങി വന്നത്, പൊളിഞ്ഞത് അവൻ പണിയപ്പെട്ടു. ഒന്നും കൂടെ വ്യക്തമാക്കി പറയാം, യേശുവിനെ എന്തിനാ അടിപ്പിച്ചത്? ക്രൂശിച്ചാ പോരായിരുന്നോ? പോരായിരുന്നു. പിശാചിന്റെ കണക്കിലറിയാം, രക്തത്തിലല്ലോ ജീവൻ അടങ്ങിയിരിക്കുന്നത്. അങ്ങനെയെങ്കിൽ ഒരു തുള്ളി രക്തം ബാക്കിയുണ്ടെങ്കിൽ ജീവൻ മടങ്ങി വന്നെങ്കിലോ എന്നോർത്തിട്ട് യേശുവിന്റെ അവസാന തുള്ളി രക്തം വരെ അങ്ങ് ഊറ്റിക്കളഞ്ഞതാ. പിശാച് സന്തോഷിച്ചു, ഇനി ഒരു കാരണവശാലും ഒരു കാരണവശാലും ജീവന്റെ ഒരു കണിക പോലും യേശുവിന്റെ ശരീരത്തിലില്ല, മടങ്ങി വരില്ല, മടങ്ങി വരില്ലെന്ന് പറഞ്ഞു. അവർ ആർത്ത് ഘോഷിച്ചുകൊണ്ടിരിക്കുമ്പോൾ സംഭവിച്ചത് ഒരു അത്യന്ത ശക്തി ഇറങ്ങി വന്നു. ആ ശക്തിയുടെ പേര് നമ്മൾ മറന്നു പോകരുത്. ആ ശക്തിയുടെ പേരാണ് പുനരുദ്ധാനത്തിന്റെ ശക്തി. വിശ്വസിച്ചെന്ന് ആമേൻ പറഞ്ഞാട്ടെ. പുനരുദ്ധാനത്തിന്റെ ശക്തി. ഒരു തുള്ളി രക്തം പോലും ഇല്ലെങ്കിലും, ഞാനൊന്നും കൂടെ പറയാം, ജീവന്റെ ഒരു കണിക പോലും നമ്മിലില്ലെങ്കിലും, ഒരു കണിക പോലും ഇല്ലെങ്കിലും, ഒരു കണിക പോലും ഇല്ലെങ്കിലും നമ്മെ ജീവിപ്പിക്കാൻ കഴിയുന്ന ശക്തി എത്ര? പുനരുദ്ധാനത്തിന്റെ ശക്തി. യേശുവിന്റെ കാൽവറി മരണത്താൽ നമുക്ക് ലഭിച്ചത് അവൻ മരിച്ചടക്കപ്പെടുക മാത്രമല്ല, അവൻ ഉയർത്തെഴുന്നേറ്റുവെങ്കിൽ ആ ഉയർത്തെഴുന്നേൽപ്പിലൂടെ വ്യാപരിച്ച ഒരു ശക്തിയുണ്ട്. അത് നമ്മുടെ ഉയർപ്പിന് വേണ്ടിയാ, നമ്മുടെ വീണ്ടെടുപ്പിന് വേണ്ടി അവന്റെ തിരുരക്തം ചൊരിഞ്ഞു തന്നെങ്കിൽ ഇറങ്ങി വന്ന ശക്തി നമ്മുടെ വീണ്ടെടുപ്പ് മാത്രമല്ല, നമ്മെ ഉയർത്തുവാൻ വേണ്ടിയുള്ളതാണ്. കർത്തൃകാഹളനാദം കേൾക്കുന്ന സമയത്ത് ക്രിസ്തുവിൽ മരിച്ചവർ അക്ഷയരായി ഉയർത്തെഴുന്നേൽക്കും. ഒന്നും കൂടെ പറയാം, ഇനി പൊതിയിൽ ഉറങ്ങുന്നവരാണെങ്കിൽ പോലും ഉയർത്തെഴുന്നേറ്റ് വരുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ ഈ അത്യന്ത ശക്തിയുടെ കഴിവാ. ഈ ശക്തി അളക്കാൻ പറ്റില്ലെന്ന് പറഞ്ഞത്. അളവറ്റ ശക്തി എന്ന് പറയാൻ കാരണം അറിയോ? ഈ ശക്തിയെക്കുറിച്ച് മെഷർ ചെയ്യാൻ പറ്റിയ ഈക്വലന്റ് ആയ ഒരു ശക്തി ഇല്ലാത്തത് കൊണ്ടാണ്. ഒരു ശക്തി അളക്കുന്നത് മറ്റൊരു ശക്തി വെച്ചിട്ടാണ്. കുതിര ശക്തി വെച്ചിട്ടാണ് മോട്ടറിന്റെ ശക്തി അളക്കുന്നത്. എന്താ കാരണം? ആ ശക്തി എത്രയുണ്ട്, എത്ര കുതിര ശക്തിയുണ്ട്. പക്ഷെ ഇത് അളക്കാൻ പറ്റിയ ഈക്വലന്റ് ആയ ഒരു ശക്തി ലോകത്തിലില്ലാത്തത് കൊണ്ടാണ് പറഞ്ഞത് അളവറ്റ ശക്തി, അളവറ്റ ശക്തി, അളവറ്റ ശക്തി. അത് വ്യാപരിക്കുമെന്ന് വിശ്വസിക്കുന്ന എത്ര പേരുണ്ട്? വിശ്വാസത്തോടെ, വിശ്വാസത്തോടെ കാൽവരി മരണത്തെ ധ്യാനിച്ചുകൊണ്ട് അപ്പവീഞ്ഞുകളിൽ പങ്കെടുത്ത് മുന്നോട്ട് പോകുന്ന വ്യക്തി ജീവിതത്തിലേക്ക് വ്യാപരിക്കുന്ന ഒരു ശക്തിയുണ്ട്. അതിന്റെ പേരാണ് പുനരുദ്ധാന ശക്തി. എന്നെ ഉയർപ്പിക്കാൻ കഴിയുന്ന, എന്നെ കാഹളനാദത്താൽ എടുക്കാൻ കഴിയുന്ന ഒരു ദിവ്യശക്തിയായി ഞാനത് തിരിച്ചറിയുന്നു.
ആ ആത്മശക്തി ഇന്ന് മൺകൂടാരങ്ങളിൽ ഇറങ്ങി വരട്ടെ. ഒരു വിഭാഗം കൂടെ ഞാൻ പറഞ്ഞു, ഞാൻ പെട്ടെന്ന് വാക്കുകൾ നിർത്താൻ പോവുകയാണ്. വെള്ളിയാഴ്ച ദിവസം യേശുവിന്റെ തിരുശരീരം വരിഞ്ഞു ചുറ്റി വെച്ചു, ചുറ്റിക്കെട്ടി വെച്ചു. നമുക്കറിയാം, സുഗന്ധദ്രവ്യമൊക്കെ ഇട്ട് ആ ശരീരം അങ്ങ് ചുറ്റി മുറുക്കിക്കെട്ടി. അതിനെക്കുറിച്ച് ഒത്തിരി കാര്യങ്ങൾ പറയുന്നുണ്ട്. എത്രയോ മീറ്റർ നീളമുള്ള തുണി കൊണ്ടാ ചുറ്റിയെന്നാ പറയുന്നത്. എല്ലാം ചുറ്റി വരിഞ്ഞു വെച്ചതാണ്. എന്നാൽ ഞായറാഴ്ച രാവിലെ ഞായറാഴ്ച രാവിലെ പ്രഭാതത്തിൽ ഒരു കാഴ്ച കാണാം. അവനെ ചുറ്റി വെച്ചതെല്ലാം അവൻ അഴിച്ചു മാറ്റി വെച്ചു. ഒന്നുകൂടെ ഞാൻ പറയാം, കഴിഞ്ഞ ദിവസങ്ങളിൽ, ഓ കഴിഞ്ഞ വെള്ളിയാഴ്ചയാകട്ടെ, ചില ദിവസങ്ങളായിട്ട് നമ്മെ വരിഞ്ഞു ചുറ്റിയ ഏത് ബന്ധനമുണ്ടെങ്കിലും ഏത് ബന്ധനമുണ്ടെങ്കിലും ഇന്ന് ഈ കത്ത് ദിവസം ഈ കത്ത് ദിവസം അത് അഴിച്ചു മാറ്റി, അത് അഴിച്ചു മാറ്റി ഞാൻ ജയം പ്രാപിക്കുന്ന ദിവസമാണ് തിരിച്ചറിയുന്ന ദൈവമക്കൾ ആത്മാവിൽ ആരാധിച്ച് ദൈവത്തെ സ്തുതിച്ചാട്ടെ. കർത്താവേ, അങ്ങയുടെ ശക്തിക്ക് വേണ്ടിയാണ് ഞങ്ങൾ കടന്നു വന്നത്, ആത്മബലത്തിന് വേണ്ടി ഞങ്ങൾ കടന്നു വന്നത്. കർത്താവേ, അന്യായ ബന്ധനങ്ങൾ അഴിഞ്ഞു മാറട്ടെ. ഈ കാൽവരി മരണത്താൽ അന്യായ ബന്ധനങ്ങൾ അഴിഞ്ഞു മാറുമെന്ന് വിശ്വസിക്കുന്ന ദൈവമക്കൾ ദൈവത്തെ സ്തുതിച്ച് ആരാധിച്ചാട്ടെ. എന്റെ അന്യായ ബന്ധനങ്ങൾ, എന്റെ മേത്ത് ദുഷ്ടൻ കൊണ്ടുവന്ന് കെട്ടിയ സകല കെട്ടുകളും, രോഗബന്ധനങ്ങളും, പൈശാചിക ബന്ധനങ്ങളും, മാനസിക ക്ലേശങ്ങളും, ഓ ദുരിതഭാരങ്ങളും, ഓ കടഭാരങ്ങൾ, ഞെരുക്കങ്ങൾ, വിഷമഘട്ടങ്ങൾ കൊണ്ടുവന്ന് ചുറ്റിയിരിക്കുന്ന എല്ലാതും ഇന്ന് അഴിച്ചു മാറ്റി വെക്കുവാൻ ഉയർപ്പിന്റെ ശക്തി വ്യാപരിക്കട്ടെ. ഉയർപ്പിന്റെ ശക്തിക്ക് കഴിയുന്ന വലിയ കഴിവാണ് ഓ നമ്മെ ചുറ്റി വരുന്നതിനെ അഴിച്ചു മാറ്റി വെക്കാൻ കഴിയുമെന്ന് വിശ്വാസത്തോടെ ഒന്ന് പങ്കെടുക്കാം, വിശ്വാസത്തോടെ പങ്കെടുക്കാം. മൂന്ന് കാര്യങ്ങളാണ് നമ്മളൊന്ന് ഓർത്തത്. ഈ തിരുമേശോടെ എടുക്കുമ്പോൾ മൂന്ന് കാര്യങ്ങൾ ഓർക്കണം. ഒന്ന്, എന്നെ പുനരുദ്ധ ഉദ്ധരിപ്പിക്കാൻ, എന്റെ ജീവൻ ക്രിസ്തുവിലേക്ക് മറയുവാൻ, ആ കാഹളനാദം കേൾക്കുമ്പോൾ ഉയർത്തെഴുന്നേൽക്കുവാൻ, എന്നെ ഉയർത്തുവാൻ ഒരു പുനരുദ്ധാനത്തിന്റെ ശക്തിയുണ്ട്. അത് ഉയർപ്പിൽ ഇറങ്ങി വന്നതാണ്. ഞാൻ വിശ്വാസത്തോടെ കർത്താവിന്റെ കാൽവരി മരണത്തിൽ ഞാൻ ധ്യാനിച്ച് അപ്പവിഞ്ഞുകളിൽ പങ്കെടുത്ത് ഞാൻ ഈ ശുശ്രൂഷയിൽ പങ്കെടുക്കുമ്പോൾ എന്നിലും ആ ശക്തി വ്യാപരിക്കുമെന്ന് വിശ്വസിക്കുക. മറ്റൊന്ന് നമ്മൾ പറഞ്ഞു, നമ്മളെ എവിടെ തകർന്നാലും പണിയുന്നൊരു ശക്തി ഈ ഉയർപ്പിലുണ്ട്. മൂന്നാം നാൾ പണിയുന്നൊരു ശക്തിയുണ്ട്. എത്ര ദുഷ്ടം തകർത്താലും പതിനെട്ട് സെക്കൻഡെങ്കിലും മതി, അതിൽ കുറവ് സെക്കൻഡ് മതി. ഞാൻ പറയാം, ഒരു സെക്കൻഡ് മതി. ഒന്നും കൂടെ ഭക്തന്മാര് പറയുന്ന ഭാഷ പറഞ്ഞ അര നിമിഷം മതി എന്ന് പറയുന്നത്. അര നിമിഷം, അര സെക്കൻഡ്, അര സെക്കൻഡിനുള്ളിൽ മാറ്റാൻ കഴിയുന്ന ആത്മശക്തിക്ക് ഓ പൊളിച്ചതിനെ പണിയാൻ കഴിയും, പൊളിച്ചതിനെ പണിയാൻ കഴിയും, പൊളിച്ചതിനെ പണിയാൻ കഴിയും, പൊളിച്ചതിനെ പണിയാൻ കഴിയും. കർത്താവേ, എന്നെ പണിയാൻ കഴിയുന്ന ദൈവകൃപ. മൂന്നാമത്തെ കാര്യം പറഞ്ഞു, നമ്മെ വരിഞ്ഞു ചുറ്റിയ എല്ലാ അന്യായ ബന്ധനങ്ങളും അഴിഞ്ഞു മാറുന്ന ഒരു ഉയർപ്പിന്റെ ദിവസമാണ്. ഹല്ലേലൂയ. കാൽവരി മരണത്താലുള്ള ജയത്തിൽ കാണുന്നത്. ഈ മൂന്ന് ജയങ്ങൾ നമ്മൾ പ്രാപിച്ചാൽ ഈ ആഴ്ചത്തെ നമ്മുടെ തിരുമേശ നമുക്കൊരു അനുഗ്രഹമായി തീരും. അതിനായി നമുക്ക് സമർപ്പിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ.